ഉദ്യോഗാർഥികൾക്ക് PSCയുടെ താക്കീത്. യോഗ്യതയില്ലാതെ അപേക്ഷിച്ചാൽ കർശന നടപടിയിലേക്ക് PSC പോകുന്നുള്ള രീതിയിലുള്ള ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഇക്വലൻസി യോഗ്യത എന്താ കർക്കശമാക്കിയിട്ടുണ്ട് PSC. അതായത് PSC വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന തസ്തികകളിൽ നിശ്ചിത യോഗ്യതയോ അല്ലെങ്കിൽ സമാന യോഗ്യതയോ ഇല്ലാതെ തത്തുല്യ അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത അവകാശപ്പെട്ട് അപേക്ഷ സമർപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് PSC അറിയിച്ചിട്ടുണ്ട്. അതായത് വിജ്ഞാപന പ്രകാരമുള്ള യോഗ്യതകൾക്ക് പുറമെ സമാന യോഗ്യതയുള്ളവർക്ക് തത്തുല്യ അല്ലെങ്കിൽ ഇക്വലൻസി വെച്ചിട്ട് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാകും. ഇത് പലരും എന്ത് ദുരുപയോഗം ചെയ്തിട്ട് അപേക്ഷ നൽകാൻ അയോഗ്യരായവരും സമാന യോഗ്യത നേടിയിട്ടില്ലാത്തവരും അപേക്ഷിക്കുന്നതായും കൺഫർമേഷൻ കൊടുക്കുന്നതായും PSCയുടെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു നിർദ്ദേശം അവർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതായത് വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ച യോഗ്യതകൾക്ക് പുറമെ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഉത്തരവുകൾക്ക് മുഖേനയുള്ള യോഗ്യതകൾ സ്വീകരിക്കുന്നുണ്ടാവും. അതുകൂടാണ്ട് സർക്കാർ നിശ്ചയിക്കുന്ന ഇക്വലൻസി അല്ലെങ്കിൽ തത്തുല്യ ഉയർന്ന യോഗ്യതകളും എന്താ പറയണ്ടേ, ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവും. അതല്ലാതെ തത്തുല്യ അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത സംബന്ധിച്ച് സർക്കാർ ഉത്തരവുകൾ PSC ആവശ്യപ്പെടുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ ഹാജരാക്കേണ്ടി വരുന്നുണ്ടാവും. ഓക്കെ. പിന്നെ 1965-ലെ വ്യവസ്ഥകൾ പ്രകാരം പാർലമെൻറ്റ് അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ നിയമപ്രകാരം സ്ഥാപിതമായ UGC അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നൽകുന്ന ഡിഗ്രികൾ, ഡിപ്ലോമകൾ എന്നിവ സർക്കാർ സർവീസിലേക്കുള്ള നിയമനങ്ങൾക്കും സ്വീകരിക്കുന്നുണ്ടാവും. ഈ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾ PSCക്ക് തുല്യതാ സർട്ടിഫിക്കറ്റിൽ സർക്കാർ ഉത്തരവ് ആവശ്യപ്പെടാറില്ല. ഓക്കെ. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. കാരണം വെച്ചാൽ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, കുറേ പേര് എന്ത് ചെയ്യാം, ഇത് ഭയങ്കരമായിട്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി തൊട്ട് അത് ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് PSCൻ്റെ കർശന നടപടിയിലേക്ക് സ്വീകരിക്കുന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും വരാം. Okay, thank you.